മാൻകുത്തിമേട്ടിൽ കാരവാൻ പാർക്കുമായി ബന്ധപ്പെട്ട് അനധികൃതമായി സർക്കാർ ഭൂമി കയ്യേറിയതിനൊപ്പം സ്ഥലം ഉടമ വിപിൻ വിജയകുമാറിന്റെ പട്ടയത്തിലും അവ്യക്തത. ആധാരത്തിലും റവന്യൂ രേഖകളിലും സർവേ നമ്പറുകളിൽ വ്യത്യാസമുണ്ടെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തി. വ്യാജ പട്ടയം നിർമ്മിച്ചിട്ടുണ്ടോ എന്നതാണ് റവന്യൂ വകുപ്പ് പരിശോധിച്ചു വരുന്നത്.
മാൻകുത്തിമേട്ടിലെ പാർക്കുമായി ബന്ധപ്പെട്ട ചട്ടലംഘനവും അനധികൃത കയ്യേറ്റവും മാത്രമല്ല റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. പട്ടയം തന്നെ വ്യാജമായി ചമച്ചതാണോ എന്ന സംശയമാണ് ഇപ്പോൾ റവന്യൂ വകുപ്പിനുള്ളത്. ആധാരത്തിലുള്ള സർവേ നമ്പറും റവന്യൂ രേഖകളിലുള്ള സർവേ നമ്പറുകളും രണ്ടും രണ്ടാണ്. ഇതാണ് സംശയം ജനിപ്പിക്കുവാൻ കാരണം. ആധാരത്തിൽ കാണുന്നത് പാപ്പൻപാറ താവളത്തിൽ സർവേ നമ്പർ 60/1 എന്നാണ്. റവന്യൂ രേഖകളിൽ ഇത് 69/1 എന്നാണ്. ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന 15/70 എന്ന പട്ടയ നമ്പറിലും വ്യത്യാസമുണ്ട്. ഈ പട്ടയ നമ്പർ പാറത്തോട് വില്ലേജിലെ കമ്പാള താവളത്തിൽ സർവേ നമ്പർ 4/1-ൽ നൽകിയിരിക്കുന്നതാണ്. 60/1-ൽ നൽകിയിരിക്കുന്ന പട്ടയമാകട്ടെ ചതുരംഗപ്പാറയിൽ LA 13/70 എന്ന നമ്പറിൽ മറ്റൊരാൾ കരമടിക്കുന്ന 69/1 എന്ന സർവേ നമ്പരും ഉണ്ട്. അടുത്ത വില്ലേജിൽ നൽകിയിരിക്കുന്ന LA 15/70 എന്ന പട്ടയ നമ്പരും കാരവാൻ പാർക്ക് ഉടമയായ ബിപിൻ വിജയകുമാറിന്റേതായതിനാലാണ് റവന്യൂ വകുപ്പിന് സംശയം തോന്നുവാൻ കാരണം. അതുകൊണ്ട് തന്നെ വ്യാജ പട്ടയം നിർമ്മിച്ചിട്ടുണ്ടോ എന്നാണ് റവന്യൂ വകുപ്പ് ഇപ്പോൾ വിശദമായി പരിശോധിച്ചു വരുന്നത്. News bureau, Udumbanchola.